തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
സ്ട്രിക്റ്റായിട്ട് എടുക്കാൻ പറ്റിയ വിഷയമാണ്. എ പോസിറ്റീവില് രോഗികൾക്കാണ് ഏറ്റവും കൂടുതൽ പിന്നെ കിഡ്നി ഡിസീസ് വന്നിട്ടുള്ളത്. അത് എ പോസിറ്റീവ് ഉള്ള ആളുകൾ കുറച്ച് കൂടുതലുമാണ്. അതുകൊണ്ടാണോ എന്നുള്ളതും പറയാൻ പറ്റുന്നില്ല. ഏറ്റവും കൂടുതൽ എ പോസിറ്റീവ് രോഗികൾക്കാണ് കിഡ്നി അസുഖം വന്നിട്ടുള്ളത്. ഞാൻ എ പോസിറ്റീവാണ്.
പാണ്ടിക്കാടിലെ സാമൂഹിക സാംസ്കാരിക സംഘടനയായ ടീം ഇക്കിഗായ് പ്രദേശത്തെ ഡയാലിസിസ് രോഗികളുടെയും കുടുംബത്തിന്റെയും ക്ഷേമം ലക്ഷ്യമിട്ട് ഒപ്പം എന്ന പേരിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പാണ്ടിക്കാടും പരിസരത്തുമുള്ള ഡയാലിസിസ് രോഗികളുടെ കുടുംബാംഗങ്ങൾക്ക് സഹായകമായ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കുക, ഡയാലിസിസിന് വിധേയരാകുന്ന രോഗികൾ നേരിടുന്ന മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ തരണം ചെയ്യുന്നതിന് കുടുംബങ്ങൾക്ക് പ്രായോഗിക പിന്തുണ നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വി ടി എസ് സമ്മിറ്റ് സ്ക്വയറിൽ വെച്ച് നടന്ന പരിപാടിയിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, പഞ്ചായത്ത് അംഗം വി മജീദ്, ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട്, പാലിയേറ്റീവ് പ്രവർത്തകരായ ഇരഞ്ഞിൽ അഷ്റഫ്, ഇബ്രാഹിം ഷാ, ജയരാജൻ എം പി, വ്യാപാരി സംഘടനകളുടെ പ്രതിനിധികൾ ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, ഡോക്ടർ ഫിറോസ് ഖാൻ, ഡോക്ടർ അജയ് രാഘവൻ, ഡോക്ടർ സഫീർ ഇക്ബാൽ, അബ്ദുൾ അലി തുടങ്ങിയവർ പങ്കെടുത്തു. പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാ ഡയാലിസിസ് രോഗികൾക്കും ഇക്കിഗായ് വി ടി എസ് ചാരിറ്റിയുടെ ധനസഹായത്തോടെ പാലിയേറ്റീവ് ക്ലിനിക് വഴി ഡയാലിസിസ് കിറ്റ് നൽകും. Professor P K Anees, Nawaz, doctor Rasheed, Savad, V P Ashraf, Sakiruddin, Ikigai president V P Shibu, programme coordinator Ashraf V P തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.